നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ വീണ്ടും അശാന്തിയിലേക്ക് ചുവടുവെക്കുകയാണ് എന്ന ആശങ്ക ഉയർത്തിക്കൊണ്ട് കലാപം വ്യാപിക്കുന്നതായി റിപ്പോർട്ടുകൾ. ബുധനാഴ്ച മണിപ്പൂരിൽ ബിഷ്ണുപൂർ ജില്ലയിൽ വെടിവെപ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വീണ്ടും പ്രദേശത്ത് അക്രമം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ബിഷ്ണുപൂർ ജില്ലയിലെ കുമ്പിക്കും തൗഫൽ ജില്ലയിലെ വാങ്വിനുമിടയിലാണ് വെടിവെപ്പ് നടന്നതെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതേസമയം വെടിവെപ്പ് നടന്ന പ്രദേശത്തിന് സമീപം 4 പേരെ കാണാതായെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വെടിവെപ്പ് നടന്ന സ്ഥലത്തിന് സമീപം ഇഞ്ചി വിളവെടുക്കാൻ പോയ 4 പേരെയാണ് കാണാതായിരിക്കുന്നത്. കാണാതായവരെ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതായും അധികൃതർ വ്യക്തമാക്കി. ഒയിനം റോമൻ മെയ്തൈ, അഹന്തേം ദാര മെയ്തൈ, തൗദം ഇംപോച്ച മെയ്തൈ, തൗദം ആനന്ദ് മെയ്തൈ എന്നിവരെയാണ് കാണാതായത്. കാണാതായവർ 4 പേരും മെയ്തൈ വിഭാഗക്കാരാണ്. ചെറിയ തോക്കുകളിൽ നിന്നാണ് വെടിവെപ്പ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ചെറിയ തോക്കുകളിൽ നിന്ന് വെടിയുയർക്കുന്നതിന് മുൻപ് 6 റൗണ്ട് മോട്ടോർ വെടിവെപ്പ് നടന്നതായി പ്രാദേശിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. നാട്ടുകാരെ കാണാതായത് സംബന്ധിച്ച് കുമ്പി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ജനുവരി 1-ന് തൗബാലിന്റെ ലിലോങ് പ്രദേശത്ത് അജ്ഞാതരായ ആക്രമികളും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. നാട്ടുകാരെ ആക്രമിക്കാൻ വന്ന അജ്ഞാതർ ആയുധധാരികളായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ ഏറ്റുമുട്ടലിൽ 4 പേർ കൊല്ലപ്പെട്ടുവെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ മെയ്തേ കുങ്കി വിഭാഗക്കാർക്കിടയിൽ നടന്ന സംഘർഷത്തിന് ശേഷം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കാര്യങ്ങൾ സമാധാനപരമായിരുന്നു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ആക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അക്രമ സംഭവങ്ങളിൽ ഇതുവരെ 180 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. തങ്ങൾക്ക് പട്ടികവർഗ പദവി വേണമെന്നാണ് മെയ്തേ സമുദായത്തിന്റെ ആവശ്യം. ഈ ആവശ്യത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ മലയോര ജില്ലകളിൽ ആദിവാസി ഐക്യദാർഢ്യ മാർച്ച് സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. റിസർവ് വനഭൂമിയിൽ നിന്നും കുക്കി ഗ്രാമവാസികളെ ഒഴിപ്പിക്കുന്നതിനെ ചൊല്ലിയുള്ള സംഘർഷം ആക്രമത്തിന് വഴിവിട്ടുകയായിരുന്നു. ചെറിയ ചെറിയ സംഘർഷങ്ങളിലൂടെ ഇരു വിഭാഗക്കാരും തമ്മിലുള്ള വലിയ സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. എന്നാൽ മണിപ്പൂർ കത്തുമ്പോഴും കേന്ദ്ര സർക്കാരിന്റെ മൗനം ഇപ്പോഴും വിവാദങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മണിപ്പൂർ ജനതയുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനോ അവിടുത്തെ സംഘർഷങ്ങൾക്ക് അയവ് വരുത്താനോ കേന്ദ്ര സർക്കാരിന് സാധിക്കാത്തത് വലിയൊരു പരാജയം തന്നെയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് രാമക്ഷേത്ര ഉദ്ഘാടനവുമായി തിരക്കിട്ടോടുന്ന BJPക്കും കേന്ദ്ര സർക്കാരിനും മണിപ്പൂർ ജനതയെ കാണാനോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ സമയമില്ല എന്നതാണ് വാസ്തവം.